മകൾക്ക് പെരുന്നാൾ സമ്മാനവുമായി എത്തിയ പിതാവിന് ഭാര്യ വീട്ടിൽ നിന്നും ക്രൂരമർദ്ദനം. പെരുന്നാൾ ദിനത്തിൽ മകൾക്ക് സമ്മാനവുമായി എത്തിയ പിതാവിന് ഭാര്യ വീട്ടുകാരിൽ നിന്നും ക്രൂരമർദ്ദനം. യുവാവിനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ ചേലക്കോട് സ്വദേശി സുലൈമാനാണ് ഭാര്യ വീട്ടുകാരിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റത്. കാലങ്ങളായി ഭാര്യയുമായി അകന്നു കഴിയുകയായിരുന്നു സുലൈമാൻ. പെരുന്നാൾ ദിനത്തിൽ മകൾക്ക് പെരുന്നാൾ സമ്മാനം നൽകാൻ ചേലക്കര സൂപ്പിപ്പടിയിലെ ഭാര്യ വീട്ടിൽ എത്തിയതായിരുന്നു സുലൈമാൻ. ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് സുലൈമാൻ. മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്ന് ചേലക്കര പോലീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.